ലോകസഭയിലെ ബഡ്ജറ്റ് ചർച്ചയിൽ കേന്ദ്ര സർക്കാരിനെ കടന്നാക്രമിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. നികുതി ഭീകരതയിൽ നിന്നും സാധാരണക്കാർക്ക് ആശ്വാസം നൽകുന്ന ഒരു പ്രഖ്യാപനം പോലും ബഡ്ജറ്റിലില്ല എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. മന്ത്രിമാർക്ക് ഭയമാണെന്നും ഈ ഭയം വകുപ്പുകളുടെ പ്രവർത്തനത്തെയും ബാധിക്കുന്നുവെന്നും രാഹുൽ ആരോപിച്ചു. ബി ജെ പിയിൽ ഒരാൾക്ക് മാത്രമേ പ്രധാനമന്ത്രിയാകാൻ സാധിക്കൂ. പ്രതിരോധ മന്ത്രി താൻ പ്രധാനമന്ത്രിയാകണമെന്ന് തീരുമാനിച്ചാൽ ഒരു വലിയ പ്രശ്നമുണ്ട്. അവിടെ വലിയ ഭയം തളം കെട്ടി നിൽക്കുന്നുണ്ട്, രാഹുൽ പറഞ്ഞു. എന്തുകൊണ്ടാണ് ബി ജെ പിയിലെ തൻ്റെ സുഹൃത്തുക്കൾ ഭയക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. മന്ത്രിമാർ ഭയക്കുന്നു, ഇന്ത്യയിലെ കർഷകർ ഭയക്കുന്നു, തൊഴിലാളികളും യുവാക്കളും ഭയക്കുന്നു, രാഹുൽ പറഞ്ഞു. അതേസമയം രാഹുൽ സംസാരിക്കുമ്പോൾ സ്പീക്കർ ഓം ബിർള രണ്ട് തവണ ഇടപെട്ടു. ബഡ്ജറ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് സ്പീക്കർ രാഹുലിനോട് ആവശ്യപ്പെട്ടു. രാജ്യം ചക്രവ്യൂഹത്തിൽ അകപ്പെട്ട അഭിമന്യുവിൻ്റെ അവസ്ഥയിലാണെന്നും ഇത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ചക്രവ്യൂഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. ചക്രവ്യൂഹത്തിന്റെ മധ്യഭാഗം നിയന്ത്രിക്കുന്നത് ആറ് പേരാണ്. മോദി, അമിത്ഷാ, മോഹൻ ഭാഗവത്, അജിത് ഡോവൽ, അദാനി, അംബാനി എന്നിവരാണെന്നും രാഹുൽ പറഞ്ഞു. തുടർന്ന് രാഹുലിന്റെ പ്രസംഗത്തിൽ സ്പീക്കർ വീണ്ടും ഇടപെട്ടു. സദസ്സിന്റെ മാന്യത കാത്തുസൂക്ഷിച്ച് സംസാരിക്കണമെന്ന് രാഹുൽ ഗാന്ധിക്ക് സ്പീക്കർ താക്കീത് നൽകി. ചക്രവ്യൂഹത്തെ ഉദാഹരിച്ച് ബഡ്ജറ്റിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. സമ്പദ്ശക്തി, അന്വേഷണ ഏജൻസികൾ, രാഷ്ട്രീയ അധികാരം എന്നിവയാണ് ചക്രവ്യൂഹത്തെ നിയന്ത്രിക്കുന്ന ശക്തികൾ. ചക്രവ്യൂഹത്തിന്റെ ശക്തിയെ പക്ഷേ ഗുരുതരമായ പല വിഷയങ്ങളും ബാധിച്ചിരിക്കുന്നു. തൊഴിലില്ലായ്മ, വിലക്കയറ്റം തുടങ്ങിയ വിഷയങ്ങളാണവ. തൊഴിലില്ലായ്മ പരിഹരിക്കാൻ യുവാക്കൾക്കായി ബഡ്ജറ്റിൽ എന്തുണ്ടെന്ന് ധനമന്ത്രിയോട് രാഹുൽ ചോദിച്ചു. വ്യക്തിപരമായി ആരെയും അധിക്ഷേപിക്കരുതെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ചോദ്യത്തിന് സ്പീക്കർ നൽകിയ മറുപടി. കർഷകർക്ക് എന്ത് ഗ്യാരണ്ടി നൽകുന്നുവെന്ന് ചോദിച്ച രാഹുൽ ഗാന്ധി നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് അവസരം നൽകുമെന്നും അഭിപ്രായപ്പെട്ടു. താങ്ങുവില നിയമവിധേയമാക്കണം. കോവിഡ് കാലത്ത് പാത്രം കൊട്ടാനാണ് മധ്യവർഗത്തോട് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടത്. പിന്നീട് മൊബൈൽ ഫോൺ തെളിക്കാൻ പറഞ്ഞു. ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോഴായിരുന്നു ഈ നിർദ്ദേശങ്ങളെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. സർക്കാരിന്റെ ചക്രവ്യൂഹം ഭേദിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്ന് പറഞ്ഞതിനെ തുടർന്ന് വീണ്ടും സ്പീക്കറുടെ ഇടപെടലുണ്ടായി. പ്രതിപക്ഷ നേതാവാണ് താങ്കളെന്ന് രാഹുലിനോട് സ്പീക്കർ പറഞ്ഞു. സഭയുടെ അന്തസ്സനുസരിച്ച് സംസാരിക്കേണ്ടത് അങ്ങയുടെ ഉത്തരവാദിത്തമാണെന്ന് സ്പീക്കർ ഓർമ്മിപ്പിച്ചു. എന്നാൽ അമിത്ഷാ സംസാരിക്കുമ്പോൾ ഇതുപോലെ ഇടപെടുമോ എന്ന് സ്പീക്കറോട് കെ സി വേണുഗോപാൽ തിരിച്ചു ചോദിച്ചു. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു നിയമം പാലിച്ച് സംസാരിക്കണമെന്ന് രാഹുലിനോട് കയർത്താവശ്യപ്പെട്ടു. തുടർന്ന് ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ വാക്കേറ്റമുണ്ടായി. അദാനിയെയും അംബാനിയെയും എ വൺ എ ടു എന്നാണ് പരിഹാസരൂപേണ രാഹുൽ ഗാന്ധി വിശേഷിപ്പിച്ചത്.
എ വണ്ണിനെയും എ ടുവിനെയും വിമർശിച്ചത് കിരൺ റിജിജുവിന് പിടിച്ചില്ലെന്ന രാഹുലിന്റെ വാക്കുകൾക്ക് സഭയ്ക്ക് പല കീഴ്വഴക്കങ്ങളുമുണ്ടെന്ന് കിരൺ റിജിജു ഓർമ്മിപ്പിച്ചു. പിന്നാക്ക വിഭാഗങ്ങളെ സർക്കാർ ക്രൂരമായി അവഗണിക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. സർക്കാർ ജോലികളിൽ പോലും അവസരം നൽകുന്നില്ല. സഭയിൽ ഫോട്ടോ ഉയർത്തിക്കാണിക്കാൻ രാഹുൽ ഗാന്ധി ശ്രമിച്ചെങ്കിലും ഫോട്ടോ ഉയർത്തിക്കാട്ടരുതെന്നായിരുന്നു സ്പീക്കറുടെ വാക്കുകൾ. മന്ത്രി ഹൽവ തയ്യാറാക്കുന്നതിന്റെ ഫോട്ടോയാണ് രാഹുൽ ഗാന്ധി സഭയിൽ ഉയർത്തിയത്. ആ ഫോട്ടോയിൽ പിന്നോക്ക വിഭാഗക്കാരായ ഒരു ഉദ്യോഗസ്ഥർ പോലും ഇല്ലെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ന്യൂനപക്ഷ വിഭാഗങ്ങളിലുള്ള ആരുമില്ലെന്നും ബഡ്ജറ്റിൽ ജാതിയുണ്ടെന്നുമായിരുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞത്. പിന്നോക്ക വിഭാഗക്കാർ തങ്ങൾക്ക് എന്തിനെന്ന് ചോദിക്കുന്നു. വെറും തമാശയല്ല പറയുന്നതെന്നും ഗുരുതരമായ വിഷയമാണെന്നും രാഹുൽ വ്യക്തമാക്കി. ചക്രവ്യൂഹത്തിന്റെ പാരമ്പര്യമല്ല ഭാരതത്തിൻ്റേത്. നിങ്ങൾക്ക് ഹിന്ദുധർമ്മത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. നിങ്ങൾ ചക്രവ്യൂഹമുണ്ടാക്കുന്നവരാണ്. ആരെയും അപമാനിക്കാനല്ല സംസാരിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. നികുതി ഭീകരതയ്ക്കൊപ്പം വൻകിട വ്യവസായികളെ അനുകൂലിക്കുന്ന സർക്കാർ നയങ്ങളും ചെറുകിട ഇടത്തരം ബിസിനസ്സുകളെ നശിപ്പിക്കുന്നതുമാണ് ഇന്ത്യയിലെ ഇപ്പോൾ യുവാക്കളുടെ വ്യാപകമായ തൊഴിലില്ലായ്മയുടെ കാരണമെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച ഇന്റേൺഷിപ്പ് പ്രോഗ്രാം തമാശയായിരിക്കാമെന്നും അദ്ദേഹം പരിഹസിച്ചു. നിങ്ങൾ യുവാക്കളുടെ കാലൊടിച്ചു, അതിന്മേൽ ഒരു ബാൻഡേഡ് ഇടുകയാണ് എന്നും രാഹുൽ പരിഹസിച്ചു. നിങ്ങൾ സ്വയം രാജ്യസ്നേഹികൾ എന്ന് വിളിക്കുന്നു, എന്നാൽ സൈനികരെ സഹായിക്കാനായി ബഡ്ജറ്റിൽ ഒരു പൈസ പോലും അവർക്കായി നീക്കിവെക്കാൻ നിങ്ങൾക്ക് കഴിയില്ല, രാഹുൽ പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ബി ജെ പി സർക്കാരിന് കീഴിൽ എഴുപത് പേപ്പർ ചോർച്ചകൾ നടന്നതായി രാഹുൽ ആരോപിച്ചു. പരീക്ഷാ പേപ്പർ ചോർച്ചയാണ് ഇപ്പോൾ യുവാക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. എന്നാൽ ധനമന്ത്രി ഒരിക്കൽ പോലും തന്റെ പ്രസംഗത്തിൽ അത് പരാമർശിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, അവർ വിദ്യാഭ്യാസത്തിനായി അനുവദിച്ചത് ഇരുപത് വർഷത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ തുകയാണെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. പാർലമെന്റിൽ മാധ്യമപ്രവർത്തകർക്കുള്ള നിയന്ത്രണം മാറ്റണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു.